ആബേൽ സ് ഓപ്പൺ ഹൗസിന്റെ ഉദ്ഘാടനം ഇടുക്കി മുൻ കളക്ടറും ഫാമിലി വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് അഡീഷണൽ സെക്രട്ടറിയുമായ ഷീബ ജോർജ് I A S നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സഫാരി ടി വി സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സന്തോഷ് ജോർജ് കുളങ്ങര മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഉള്ള ആളുകൾക്ക് വേണ്ടി രൂപപ്പെടുന്ന ഒരു പ്രസ്ഥാനം. എന്തുകൊണ്ടും ആ, എറണാകുളം ആകുമ്പോൾ ഒരുപാട് ടൗണാണ്. എന്നാൽ തൊടുപുഴ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ വളരെ മനോഹരമായ ഇൻഫ്രാസ്ട്രക്ചറുള്ള, എല്ലാ രീതിയിലും നല്ല ഒരു, അതായത് വയസ്സുകാലത്ത് പ്രായമുള്ള സമയത്ത് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന കണ്ടെത്തലിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു, ഉം, സംഭവം രൂപപ്പെടുന്നത്. യൂറോപ്പിലും ആ, അതുപോലെ ആ, അമേരിക്കയിലും ഗൾഫിലും ഒക്കെയുള്ള ആളുകൾ തിരിച്ച് വരുമ്പോൾ അവർക്ക് ഒരു കൂട്ടായ്മയിൽ ഒരു, എന്താ പറയുക, ഒരു സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബിസിനസ്സിനേക്കാൾ കൂടുതൽ ഏഹ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങളടക്കമുള്ള ആളുകളാണ് ഇവിടെ നമ്മൾ മെയിനായിട്ട് ഇവിടെ താമസിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഞങ്ങളുടെ ആ ഒരു സതുദ്ദേശം നിങ്ങൾ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടേതായ രീതിയിലുള്ള സപ്പോർട്ടെല്ലാം ഞങ്ങൾക്ക് വേണം. യു മീൻസ് പുറത്തുനിന്നുള്ള ആളുകൾ മാത്രമല്ല, ഇപ്പം പുറത്തുനിന്നുള്ള ആളുകളുടെ പാരൻസ്, അവർക്കും ഈ ഒരു ഇതിൽ പങ്കാളികളാകാവുന്നതാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ജോസ്മോനും ഹൈബീനും പറയും. ഞങ്ങൾ ഇതിന്റെ പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് അയർലൻഡ്, യു എസ്, പിന്നെ ഉം, ഓസ്ട്രിയ, ആ, പിന്നെ യു കെ ആൻഡ് ഹൈബീൻ ഇവിടുന്നല്ലേ? ഹൈബീൻ മാത്രം ഇവിടുന്നു. ഹൈബീനാണ് ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
അവർ ജീവിച്ച അതേ ക്വാളിറ്റി ഓഫ് ലൈഫ് ഷുവർ ചെയ്യുന്ന രീതിയിലുള്ള അഷ്വർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആ, പ്രസ്ഥാനമായിരിക്കും ഏബിൾസ് ഗാർഡൻ. കാരണം ആ യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ എല്ലാ ഫെസിലിറ്റിയോടും കൂടി. കാരണം എട്ട് ഏക്കർ സ്ഥലത്താണ് ഏബിൾസ് ഗാർഡൻ വരുന്നത്. ആ എട്ട് ഏക്കറിൽ മൂന്നിലൊന്നിൽ കൺസ്ട്രക്ഷൻ തീരും. ബാക്കി മൂന്നിൽ രണ്ടും ഗാർഡനാണ്. കാരണം ഞങ്ങളിത് ബേസ് ചെയ്തിരിക്കുന്നത് ഇക്കിഗായി എന്ന് പറയുന്ന ജാപ്പനീസ് ആ, ജീവിത ഫോർമുലേനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇക്കിഗായി ഇൻസ്പയർഡ് ആയിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് വരുന്ന പ്രസ്ഥാനമാണ് ഏബിൾസ് ഗാർഡൻ.